ായ മൊന്ന് പടച്ചു തമ്പ്രാനേ കാലത്ത് വന്നു ചേരുന്ന ഓരോരോ കൊനഷ്ടുകളെ പഹയാ നമ്മളിപ്പോ നമ്മളിപ്പൊ ആട്ടെ വല്ല നടക്കൂ ഓ നടക്കും നടക്കും പലതും നടക്കും അങ്ങനെ പറ എത്ര നേരമായി നമ്മൾ ഈ കുന്തോം കുത്തിപ്പിടിച്ചോണ്ട് ഇവിടെ നിൽക്കുന്നെന്ന് അറിയാമോ എന്റെ പൊന്നു ഹാജാര് ഭാര്യയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് വേണ്ട ഒന്ന് വരാൻ കണ്ടോ അവരെന്ത് പറഞ്ഞു ഇന്നത്തെ പാർട്ടി മീറ്റിങ്ങിൽ സത്യഭാമോക്കും അലക്കാണ് ഇങ്ങോട്ട് വരട്ടെ നമ്മൾ കാണിച്ചു കൊടുക്കാം എന്നാലും ഹാജിയരെ ഇത്രയും വേണ്ടായിരുന്നു എന്ത് വയസാകാലത്തൊഴു ഒഴിഞ്ഞു നോട്ടം അത്ര ശരിയല്ല കൊച്ചു കള്ളൽ ഓലക്കേന്റെ മൂട് അല്ല ഹാജാരെ വല്ലതും കണ്ടോ എന്താ നേതാവേ അപ്പ ചട്ടിയിലും അരി വറക്കരുത് നമ്മൾ ചട്ടിയിലും അരി വറുക്കുന്നില്ലേ സത്യഭാമയുടെ യഥാർത്ഥ ഗുണം ഇന്നത്തെ പാർട്ടി മീറ്റിംഗിൽ കാണാം അത് നമ്മളോട് മുഖത്ത് നോക്കി ചോദിച്ചോളാം ഹാജിയാരെ വേണ്ട പരാക്രമം സ്ത്രീകളോടായ കാരാഗ്രഹം തന്നെ വാസം സത്യഭാമയുടെ കൂടെ നിന്ന് എങ്ങനെയും അധികാരം കൈക്കലാക്കണം എങ്ങനെ ഹാജിയാർക്ക് പറ്റിയതാണോ കുട്ടി പെണ്ണ് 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 കെട്ടിക്കും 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 ഞങ്ങൾ കെട്ട് എപ്പോൾ ഹാജിയാർ കെട്ടും നിർത്തട പോണേ എന്റെ ഈശോയെ ഇതുപോലെ പകേനയാണല്ലോ ഞാൻ വിദ്യാഭ്യാസവും വെറുതെ അല്ല കുട്ടികളെല്ലാം ഓടുമ്പോർക്ക് രക്ഷപ്പെടുന്നു ഞാൻ വിദ്യാഭ്യാസ മന്ത്രി ആയാലും മകനല്ലേ രക്ഷപ്പെട്ടത് പഠിപ്പിക്കണം എടോ ഹാജി ആരെ പാടം പഠിപ്പിക്കണം എന്നാലും ഹാജിയാരെ നിങ്ങൾക്ക് ഇത് പറ്റിയതാണോ നേതാവേ ചൊറിഞ്ഞങ്ങോട്ട് വരുന്നുണ്ട് കൂടുതൽ അങ്ങോട്ട് ചൊറിയല്ലേ പൂണ്ണാകും കഴിഞ്ഞ വർഷം നിന്നും അതിനുള്ള മറുപടി ഞാൻ പറയാം കുടിവെള്ളം കിട്ടിയില്ല എന്താ അതിവിശാലമായ ഒരു വിവറേജ് നേതാവ് പണിതന്നില്ലേ കഴിഞ്ഞ എം എൽ എ ഫണ്ട് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ അനുവദിച്ചു ആ ഫണ്ട് എന്ത് ചെയ്തു മുക്കിയോങ്ങിയോ ഞാനൊരു സ്വിമ്മിംഗ് പൂൾ എന്ന് പെടുത്തു നേതാവിന്റെ വീട്ടിലാണോ പൊതുഗരത്തിന്റെ ഫണ്ട് ഞാനെന്തും ചെയ്യും അതൊക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് അധികാരം ഇല്ല എന്താ ഒരു ബഹളം ഇപ്പോഴൊന്നും അല്ലല്ലോ എന്തായാലും ചന്തയോ വേണ്ട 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 ഇങ്ങോട്ട് വേണ്ട ഇരിക്കും ഇരിക്കുക പള്ളി ഏതാ പള്ളിക്കൂടെ അറിയാത്തേ ഇങ്ങോട്ട് പറ്റട്ടെ കിടക്കും അഞ്ചു വർഷം പോയ എന്താ സാധനം അതുപോലും മനസിലായി ഒരു മണ്ഡലങ്ങളും പരമസ്വഹാവേ ഇച്ചിരി സ്വന്തം വണ്ടി ജനങ്ങൾ കണ്ടിട്ട് അഞ്ചു വർഷം കഴിഞ്ഞില്ലേ പെണ്ണ് കിട്ടാതിന് പരമ മന്ത്രിയായപ്പം അഞ്ഞൂറ് ഏക്കറും ഒരു അരമന വീടും ഒരു പെണ്ണും സ്വന്തമായില്ലേ ഇത്തവണ കള മാറ്റി ചവിടെ കേൾക്കുന്നത് ശരിയാണോ എന്താ പോയത് എന്ത് വന്നാലും മരണം നമുക്ക് വേണം എന്ത് വന്നാലും വിദ്യാഭ്യാസം അത്ര ഞാൻ തന്നെ അത് ഉറക്കത്തിൽ എപ്പോഴാലും മമ്പസ്ഥാനം ചിന്താഗതി മാത്രം പോയാലും വെറുതെ അല്ല എട്ട് വരെ പൊട്ടുമോ പൊട്ടും പൊട്ടും പൊട്ടിക്കാൻ പറഞ്ഞു ഞാൻ വിളിച്ചോ ഇത്തവണയും മന്ത്രി സ്ഥാനം നിങ്ങളുടെയൊക്കെ സീറ്റിന്റെ കാര്യത്തില് ഏകദേശം തീരുമാനമായിട്ടുണ്ട് പക്ഷേ ഇവിടെ ചിലരുടെയൊക്കെ കാര്യത്തില് മേളിന് തീരുമാനം വരണം സ്ത്രീകൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് ഒളിഞ്ഞു നോക്കുന്നവരുടെ കാര്യത്തിന്റെ തീരുമാനം പുറത്തു ഇത് ഒളിഞ്ഞു ഹൈക്കമാൻഡിൻ്റെ ഏത് സത്യവാമയുടെ വീട്ടിൽ നിന്ന് നിന്നും പറ്റിച്ചിട്ട് ഓടിയതും സത്യമായിട്ടുമല്ലേ ഞാൻ സത്യവാമയുണ്ടോ എന്ന് ഒളിഞ്ഞു നോക്കിയതും പട്ടുകേറി പിടിച്ചതും ഒരുമിച്ചായിരുന്നു അത്രേ ഉള്ളൂ സീറ്റ് ഇല്ല പകരം സത്യഭാമ പാർട്ടിയെ നയിക്കും അധികാരം കഴിഞ്ഞു പോകാതിരിക്കാൻ കാല് പറഞ്ഞൊരു സുഖമാണോ അല്ലേ പാവി ചെല്ലുന്നേടം പാതാളം